കാത്തിരുന്ന നയനയുടെ ആദർശിന്റെ വിശേഷങ്ങളിലേക്ക് അടക്കം ആദ്യം തന്നെ കാണിക്കുന്നത് തന്നെ നമ്മുടെ അനാമികയും നവ്യയാണ്. അനാമിക പറയുകയാണ്, എനിക്ക് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ ഒരു കുഴപ്പമില്ലടി, എൻ്റെ വീട്ടിലെ ആവശ്യത്തിലേറെ സ്വത്തും പണവും ഒക്കെയുണ്ട്. നീയല്ലേ ദാരിദ്ര്യം പിടിച്ചു കിടക്കുന്നത്, നീ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടാലും ഇറങ്ങി പോവില്ല, കാരണം അഷ്ടിക്ക് വകയില്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ നവ്യ പറയണം, ഓ അഷ്ടിക്ക് വകയുള്ള നീ എന്തിനാടി ആ മാല മോഷ്ടിച്ച് നിൻ ആ നിന്റെ അമ്മയുടെ കൈ കൊടുത്ത് വിറ്റ് എന്ന് പറയാണ്. ഞാൻ ആ മാല മോഷ്ടിച്ചത് ഇല്ലാത്ത കാര്യം പറഞ്ഞുണ്ടാക്കിയാലുണ്ടോ, നീ നിന്റെ അനിയത്തിയും കൂടി ചേർന്നിട്ടല്ലേടി ആ മാല മോഷ്ടിച്ചതെന്ന് പറയുമ്പോൾ നവ്യ പറയാണ്, എങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, നീ കൊണ്ടുപോയി ഒരു കേസ് കൊടുക്ക്, കേസ് കൊടുത്ത് കഴിയുമ്പോഴേക്കും അത് തെളിയുമല്ലോ. സ്വർണം മോഷ്ടിച്ചതും ആദർശേട്ടനെ അമ്മയെ ഹോസ്പിറ്റലിൽ കിടത്തിയതുമൊക്കെ നീ നിന്റെ അമ്മയും കൂടി തന്നെയാ, അത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം, അതിലൊരു സംശയമില്ലടി. നിന്റെയൊക്കെ കൊള്ളരുതാത്ത പ്രവൃത്തി കാരണം എൻ്റെ ഭർത്താവിൻ്റെയും അവൻ്റെ അമ്മയുടെയും സപ്പോർട്ട് ഉണ്ടെന്ന് എനിക്കറിയാം. നിങ്ങൾ നാല് പേരും കൂടി ചേർന്നിട്ടല്ലേടി ഇതൊക്കെ ചെയ്തു കൂട്ടിയത്. അപ്പോഴേക്കും നമ്മുടെ അനാമിക വന്നിട്ട് പറയാണ്, എന്നോട് എൻ്റെ ഭർത്താവ് മോശമായിട്ട് പെരുമാറിയത് ആ അന്തസ്സായിട്ട് ഞാൻ ആ വീടോട്ട് ഇറങ്ങാറുണ്ട്, പിന്നെ അവിടെ ഉള്ളവർ എൻ്റെ കൈയും കാലും ഒക്കെ പിടിക്കുമ്പോഴാണ് ഞാൻ തിരിച്ചു വരുന്നത്. നിന്നോട് എത്രയോ തവണ നിൻ്റെ അമ്മായിയമ്മയും നിൻ്റെ ഭർത്താവും ഒക്കെ പറഞ്ഞു ഇറങ്ങിപ്പോകാനായിട്ട്, എന്നിട്ട് നീ അവിടെ നിന്ന് ചലിക്കുന്നില്ലല്ലോ, നീ ചലിക്കുന്നില്ലടി, സ്വന്തം വീട്ടിൽ പോയി ഒരു ദിവസം പോലും നിൽക്കാൻ നിൽക്കുന്നില്ലല്ലോ. എന്നെ കെട്ടിക്കൊണ്ട് വന്ന വീടാണ് ആര അനന്തപുരി തറവാട്, അവിടെ നിന്ന് ഞാൻ പോകേണ്ട കാര്യമില്ല, എന്തിന് ഞാൻ പോകണം? ഞാ അനി പലപ്പോഴും പലരോടും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, നിന്നെ അവന് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെന്ന്, നീ ഒരു ബാധ്യതയാണെന്നും. എൻ്റെ വയറ്റിലെ ഒരു കുഞ്ഞുണ്ട്, ആ കുഞ്ഞിനെ ഒരച്ഛനുണ്ട് അറിയാലോ, അതുകൊണ്ട് എനിക്ക് അവിടെ നിന്ന് പോയിട്ട് ഒരു കാര്യമില്ല, അതുകൊണ്ട് നീ കൂടുതലൊന്നും ഭീഷണിപ്പെടുത്തേണ്ട ആവശ്യമില്ല. നിന്റെ അച്ഛനും അമ്മയും കോടികളുള്ളവരാണെങ്കിലേ നീ സ്വന്തം വീട്ടിൽ പോയി ജീവിച്ചൂടെ, നീ എന്തിനാണ് പിന്നെ അനന്തപുരി തറവാട്ടിലേക്ക് വരുന്നത്? ഓ പിന്നെ ഇനി അവിടെ കടിച്ചു തൂങ്ങാൻ വേണ്ടിയിട്ട് കുഞ്ഞിൻ്റെ കാര്യം പറയുക. എടി ഈ കുഞ്ഞ് അഭിയേട്ടൻ്റെ അല്ലെന്ന് അഭിയേട്ടൻ തന്നെ പറഞ്ഞില്ലേടി. അതിനുള്ള മറുപടി അനാമികെ ഞാൻ നേരത്തെ തന്നാണല്ലോ, എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ അച്ഛനെ എൻ്റെ ഭർത്താവ് തന്നെയാ, അഭി തന്നെയാ. ആ എങ്കിലുണ്ടല്ലോ നീ നിൻ്റെ അച്ഛൻ്റെ അമ്മയുടെ മകളല്ലായിരിക്കും, നിൻ്റെ അമ്മയുടെ തെറ്റായ ബന്ധത്തിലുള്ള മോളായിരിക്കും നീ. ഓ ആ അപ്പം നിനക്ക് നിന്നെ പറഞ്ഞപ്പോൾ നിനക്ക് സഹിക്കുന്നില്ലല്ലോ. ദേ ഇത് ക്ഷേത്രമാണെന്നൊന്നും നോക്കാതെ എൻ്റെ ദേഹത്ത് വല്ലതും കൈവച്ചാലുണ്ടല്ലോ, ദേ നന്ദു ചെയ്തതിൻ്റെ ബാക്കി ഞാൻ ചെയ്യും. അവൾ നിന്നെ കാല് പിടിച്ച് നിലത്തടി കുത്താത്തത് നിന്റെ ഭാഗ്യം. ദേഷ്യം വന്നാൽ അവൾ നിന്നെ വീട്ടിൽ കയറി ആക്രമിക്കടി. നിന്നെ മാത്രമല്ലടി, നിന്റെ അച്ഛനെയും അമ്മയും ഒക്കെ തല്ലി ശരിപ്പെടുത്തൂടി. എൻ്റെ അനിയത്തി പറഞ്ഞില്ലെന്ന് വേണ്ട. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും കളിച്ചു അനാമികെ, കളിക്കുന്നത് ആരോടാണെന്ന് നീ ചിന്തിക്കണം ഒരു നിമിഷമെങ്കിലും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നവ്യ അങ്ങ് കയറി പോവാണ്. അനാമിക ഇങ്ങനെ കളിച്ച് നിൽക്കുകയാണ് കേട്ടോ. ആ നേരം കാണിക്കുന്ന നമ്മുടെ അഭിയാണേ. അഭിക്കാണെങ്കിലോ നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് കേട്ടോ. അലഞ്ഞു തിരിഞ്ഞ് അലഞ്ഞു തിരിഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നല്ലപോലെ വിശക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഒരു കട കണ്ടു.
ഒരു കട കണ്ടല്ലോ, അയ്യോ വെള്ളം കുടിക്കാൻ വരെ ദാഹിക്കുന്നു, ഇതുപോലൊരു അവസ്ഥ അവസ്ഥ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. എന്നിട്ട് ആ കട ചെന്നിട്ട് അതേ പിന്നെ ചേട്ടാ മലയ്ക്ക് പോകാൻ വന്നതാണ്, ഇടയ്ക്ക് കാലിന് മസിൽ പിടിച്ചു, അങ്ങനെ നടക്കാൻ പറ്റുന്നില്ല. എൻ്റെ കൂടെ വന്നവർ ഇവിടെ കാടിനകത്തൊരു അമ്പലം ഉണ്ടല്ലോ, അവിടെ കുറച്ച് ആൾക്കാർക്കൊപ്പം എന്നെ ഇരുത്തിയിട്ട് മലയ്ക്ക് പോയി. നടന്നു വന്ന ക്ഷീണം കാരണം എന്നെ ഉറങ്ങിപ്പോയി. എൻ്റെ കയ്യിലുള്ള എല്ലാം പോയി, പേഴ്സും ബാഗും മൊബൈലും അതുപോലെ വാച്ചും ഒക്കെ പോയി. ഞാൻ ഒറ്റപ്പെട്ട അവസ്ഥയിലായി പോയി ചേട്ടാ. ഒരുത്തൻ എന്നെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ആ ആ അമ്പലത്തിൻ്റെ പരിസരം മൊത്തം കള്ളന്മാരാ. രാത്രി അവിടെ കള്ളന്മാർ തമ്പടിക്കുന്നത്. പോലീസുകാർ അവിടെ അങ്ങനെ പോകാറില്ല. അഥവാ ചെന്നാലും അവന്മാർ കാ കാട്ടിലേക്ക് ഓടി രക്ഷപ്പെടുകയും ചെയ്യും. അയ്യോ ചേട്ടാ നടന്ന് തളർന്നു, ഒരു ഗ്ലാസ് ചായ ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും തരുമോ? അല്ല പേഴ്സ് പോയെന്നല്ലേ പറഞ്ഞു, അപ്പോൾ ചായ കുടിക്കാനുള്ള കാശുണ്ടോ? അത് പിന്നെ എൻ്റെ കൂടെയുള്ളവർ മടങ്ങി വരുമ്പോൾ ഞാൻ ചേട്ടന് ചായയുടെ കാശ് തരാം, ഒരു നൂറ് ചായയുടെ കാശ് വേണമെങ്കിൽ തരാം. ആ എനിക്ക് നൂറ് ചായയുടെ ഒന്നും വേണ്ട, ഒരു ചായയുടെ കാശ് തന്നില്ല ചെന്നാൽ തന്നാലേ ഞാൻ പൈസ തന്നാൽ മാത്രമേ ഞാൻ ചായ തരുള്ളൂ. എന്തോ മഹാഭാവം ചെയ്തുകൊണ്ട് വന്നുകൊണ്ടല്ലേ കാലിങ്ങനെ സംഭവിച്ചതും മലയ്ക്ക് പോകാൻ പറ്റാത്തതും. അങ്ങനെയുള്ളവർക്ക് ചായ തന്നാൽ ഭഗവാൻ എന്നെ ശിക്ഷിക്കും. അയ്യോ സാറേ അങ്ങനെ പറയല്ലേ, മൂർത്തീസ് ജ്വല്ലറി എന്ന് കേട്ടിട്ടുണ്ടോ? ആ കേട്ടിട്ടുണ്ട്, അതൊക്കെ ഞാൻ പരസ്യത്തിൽ കാണാറുണ്ട്. ആ മൂർത്തീസ് ജ്വല്ലറിയിലെ കൊച്ചുമോനാ ഞാൻ. എന്താണ് താനീ പറയുന്നത്? ഇതുപോലുള്ള കോമഡി പറയല്ലേ? അവിടെ നിന്നല്ല സ്വർണം തട്ടിക്കൊണ്ടാണോ താൻ വന്നത്? അയ്യോ സത്യമായിട്ട് ഞാൻ അനന്തമൂർത്തിയുടെ കൊച്ചുമോനാ. അപ്പോൾ തൊട്ടടുത്ത ആൾ പറഞ്ഞു, ആ കവടിയാർ കുടുംബത്തിലെ അങ്ങൊന്നും പറഞ്ഞില്ലല്ലോ, അത് തന്നെ വലിയ ഭാഗ്യമാണ്. വിട്ടുപോടാ വിട്ടുപോടാ, ഇവിടെ തമ്പടിക്കുന്ന കള്ളന്മാരെ ഇങ്ങനെ പലതും പറയാറുണ്ട്. ദേ എൻ്റെ പണപ്പെട്ടിയും കൊണ്ടുപോയിട്ടുണ്ട്. എൻ്റെ പൊന്നു ചേട്ടാ ഞാൻ കള്ളനല്ല ചേട്ടാ, പ്ലീസ് ചേട്ടാ എന്ന് പറയുകയാണെ. നിന്നെ കണ്ടപ്പോൾ തന്നെ കള്ളലക്ഷണം ഉണ്ടല്ലോടാ. ഇതുപോലെ തന്നെ അഞ്ച് മണിക്കൂറായി ലോറിക്കാർ വരും, അവർക്ക് വേണ്ടി ഞാൻ കട തുറക്കാറുണ്ട്. ഓസിന് ചായ തരാനൊന്നും എൻ്റെ പൊന്നു മോനെ ഞാൻ ജീവിച്ചു പൊക്കോട്ടെ, നീ പോവാൻ നോക്ക്. അയ്യോ പ്ലീസ് കുറച്ച് വെള്ളമെങ്കിലും കുറച്ച് വെള്ളമെങ്കിലും താ. നിനക്കൊക്കെ വെള്ളം തന്നാലേ അത് ശരിയാവില്ല. പിന്നെ വെള്ളത്തിൻ്റെ കാര്യമല്ലേ, പണി കിട്ടണം പണി കിട്ടുമെന്ന് ഓർക്കുന്നില്ല, കുറച്ച് വെള്ളം കുടിച്ചെന്ന് പറഞ്ഞിട്ട് വെള്ളം കൊടുക്കുകയാണ്. അങ്ങനെ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചപ്പോഴേക്കും എന്തോ ഭയങ്കര ആർത്തിയോടെ കുടിക്കുകയാണ് കേട്ടോ. നമ്മുടെ അഭി അനുഭവിക്കണം. അഭിക്ക് ഒരു ആഹാരത്തിനോട് ഒരു വിലയില്ലാത്ത ആളായിരുന്നു. അതുമാത്രമല്ല നമ്മുടെ അഭിയാണെങ്കിൽ ആഹാരത്തിൻ്റെ മുന്നിൽ പോലും കള്ളത്തരം കാണിച്ചാണ് വെറുതെ എടുക്കുക എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെ അഭി അതൊക്കെ അനുഭവിക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ പുള്ളിക്കാരൻ പറഞ്ഞു, അതെ എന്തിനാ ഇങ്ങനെ തള്ളുന്നത്, ഇങ്ങനെ തള്ളേണ്ട കാര്യമുണ്ടോ, അനന്തപുരി തറവാട്ടിലെ കൊച്ചുമോനാന്നൊക്കെ പറഞ്ഞിട്ട്. അയ്യോ അത് പിന്നെ ഞാൻ തള്ളിയതൊന്നുമല്ല, കൊച്ചുമോൻ തന്നെയാ, ഞാൻ ഫോട്ടോ കാണിച്ചു തരാം. അശോ ഈ ഫോൺ മിസ്സായി പോയല്ലോ, അല്ലായിരുന്നു ഞാൻ ഫോട്ടോ കാണിച്ചു തരായിരുന്നു. ആ മതി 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 തള്ളിയത്. അതെ ഇവിടെ കാട്ടാനുള്ള സ്ഥലമാണ്, ഈ സമയത്തൊക്കെ ആന ഇറങ്ങാറുണ്ട്, അതൊക്കെ എനിക്ക് മനസ്സിലായി. എന്ന് പറഞ്ഞാലേ ആന ആരെ ഉപദ്രവിക്കാറൊന്നുമില്ല, പക്ഷെ നിന്നെ പോലുള്ള കള്ളന്മാരെ കണ്ടാലേ ആന കാല് വലി വലിച്ച് കീറി എറിഞ്ഞെന്ന് വരും. അതുകൊണ്ട് സൂക്ഷിച്ച മോനെ, ദുഃഖിക്കണ്ട, ഉൾക്കാട്ടിലേക്കൊക്കെ പോകാതെ നോക്കിക്കോ എന്നിങ്ങനെ പറയുകയാണേ. ഒരു ഫോൺ പോലും ഇല്ലാതെ, ആ ഒരു ഫോണ് പോലും കോൾ ചെയ്യാൻ കൊടുക്കാതെ നമ്മുടെ അഭി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് കേട്ടോ. ഏതായാലും ഇത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗോവിന്ദനെയും കനകദുർഗിയെയും അതുപോലെ തന്നെ നമ്മുടെ നയനയൊക്കെയാണ്. അങ്ങനെ ഗോവിന്ദൻ പറയാണ്, ആ ഭഗവാനെ പരീക്ഷിക്കാൻ നിന്നാലേ ഇതല്ല ഇതിനപ്പുറം നടക്കും, നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചില്ല അവൻ കുറേ. ആ അങ്ങനെ കള്ളം പറയാനും ചെയ്യാനും ഒക്കെ ഈ ഈ സമയത്ത് അത് പിന്നെ അച്ഛാ കാടിനകത്തൊരു അമ്പലത്തിലേക്ക് ഇരുത്തിക്കാന്ന് പറ. അപ്പോൾ കനകദുർഗ പറഞ്ഞു, അയ്യപ്പൻ ദർശനം കഴിഞ്ഞിട്ട് അവർ വരുമ്പോൾ അഭിയുടെ മനസ്സിൽ മനസ്സിനൊരു മാറ്റം ഉണ്ടായാൽ മതിയായിരുന്നു. അപ്പം നമ്മുടെ നന്ദു പറഞ്ഞു, പിന്നെ ഇപ്പം മനസ്സ് മാറും. അങ്ങനെ മനസ്സ് മാറത്തൊന്നുമില്ല, അനന്തപുരിയിലെ ബ്ലഡ് അല്ലല്ലോ, ആരോരും ഇല്ലാത്തവർക്ക് അവിടുത്തെ മുത്തശ്ശനും മുത്തശ്ശിയും അഭയം കൊടുത്തല്ലേ, എന്നിട്ട് അവരെ വേദനിപ്പിക്കുന്ന പ്രവൃത്തിയല്ലേ അമ്മയും മകനും ചെയ്തുകൊണ്ടിരിക്കുന്നത്, പിന്നെ എങ്ങനെയാണ് ദൈവം അനുഗ്രഹിക്കുന്നത്? അപ്പോൾ ഗോവിന്ദൻ പറഞ്ഞു, ആ ആദർശം മറ്റുള്ളവരും മലയ്ക്ക് പോയത് നന്നായി. ആ സമയത്ത് ഏതായാലും അമ്മായി അമ്മയെ കാണാൻ കഴിഞ്ഞല്ലോ നയനമോൾക്ക്. ആ കണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം ഗോവിന്ദേട്ടാ, ഒന്ന് സ്നേഹത്തോട് ചിരിക്കാനോ സംസാരിക്കാനോ എല്ലാം ചെയ്യോ? ഒന്നും ചെയ്യില്ല. അപ്പൊ നയന പറഞ്ഞു, അങ്ങനെ സംസാരിക്കാൻ അമ്മയ്ക്ക് കരൾ കൊടുത്തത് ഞാനാണെന്ന് അമ്മയ്ക്ക് അറിയില്ലല്ലോ, പിന്നെ എങ്ങനെയാ സംസാരിക്കുന്നത്? പിന്നെ ചോദിച്ചു നിനക്ക് അസുഖം വല്ലതും ഉണ്ടോന്ന്. അത് പിന്നെ വേറൊന്നും കൊണ്ടല്ല, ഞാൻ എൻ്റെ അമ്മയെ താങ്ങി താങ്ങി പിടിച്ച് നടന്നില്ലേ, അതുകൊണ്ട് ചോദിച്ചതാണ്. അപ്പോഴേക്കും ജലജ പറഞ്ഞു, പിന്നെ അത് മാത്രമല്ല ചോദിച്ചത്, വേറൊരു ചോദ്യം കൂടി ചോദിച്ചിട്ടുണ്ടായി ആ ജലജയുടെ ഭാഗത്തുനിന്ന്, നവീനെ പോലെ മോക്കും വിശേഷം ഉണ്ടോന്ന്. ആ ദുഷിച്ച മനസ്സല്ലേ, അത്തരം ചോദ്യങ്ങളൊക്കെ ചോദിക്കും. ഒരു കാര്യം ഉറപ്പാണ് മോളെ, ആദർശ് മോൻ്റെ കയ്യിൽ അമ്പത് ലക്ഷം രൂപയുടെ ചെക്കാണ് മോൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടുള്ളത്, കരൾ ദാനം ചെയ്ത് കുട്ടിക്ക് കൊടുക്കാനായിട്ട്. അതിൻ്റെ വീര്യം ഇനിയും ഇനിയും ആ ഒരു ചോദ്യങ്ങളൊക്കെ തുരുതുര ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അവർക്ക് കരൾ ദാനം ചെയ്ത പെൺകുട്ടിയെ കാണാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെയാണല്ലോ കുറച്ചുകൂടി ആരോഗ്യം മെച്ചപ്പെടുമ്പോൾ ആ ഒരു സമയത്ത് ആദർശും ആദർശിൻ്റെ അച്ഛനുമൊക്കെ അവരോട് സത്യം പറയേണ്ട അവസരം വന്നു നോക്കിയിരിക്കും. അപ്പോഴേക്കും കനകദുർഗ പറഞ്ഞു, അങ്ങനെ പറയുമ്പോഴെങ്കിലും നയനമോള് സ്നേഹിച്ചാൽ മതിയല്ലോ അവരെ. അപ്പോഴേക്കും നമ്മുടെ നന്ദു പറഞ്ഞു, ആ അതാരും പ്രതീക്ഷിക്കൊന്നും വേണ്ട, ദേ ചേച്ചിയാണ് കരൾ ദാനം ചെയ്തതെന്ന് അറിഞ്ഞാലേ ആ കരൾ തിരി തിരിച്ചെടുത്തോളാന്ന് പറഞ്ഞ് ഡോക്ടർമാരോട് പറ. അത്രയ്ക്ക് ദേഷ്യമാണ് ആ സ്ത്രീക്ക് എൻ്റെ ചേച്ചിയോട്, പിന്നെ എങ്ങനെ ശരിയാവുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന ഇങ്ങനെ വളരെ വിഷമത്തോടു കൂടി ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് പിന്നെ നമ്മുടെ ദേവയാനിയാണ്. ദേവയാനി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നയന ഇങ്ങനെ അമ്പലത്തിൽ വെച്ച് കണ്ടല്ലോ, അപ്പോൾ വയ്യാണ്ടിരിക്കുകയായിരുന്നല്ലോ നയന. അപ്പോൾ നയനയ്ക്ക് എന്താ പറ്റിയത്, അവൾക്ക് എന്താ പനിയാണോ അങ്ങനെ എന്നൊക്കെ ചോദിച്ചിട്ട് ഇവരിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പം നമ്മുടെ ദേവയാനിക്ക് എന്തൊക്കെയോ സംശയം മനസ്സിലൂടെ കയറിപ്പോണ്ട്, അയ്യപ്പൻ തോന്നിപ്പിക്കുന്നതായിരിക്കും. ഏതായാലും അങ്ങോട്ടത്തേക്ക് നമ്മുടെ മൂർത്തി മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ വരികയാണേ. ദേവയാനി എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ, അതാണ് അവർ കാണുന്നത്. അപ്പോൾ ഇവർക്ക് മനസ്സിലാവുന്നുണ്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന്. അങ്ങനെ മൂർത്തിയും വസുന്ധര അടുത്ത് വന്നപ്പോഴേക്കും നമ്മുടെ ദേവയാനി പടു പതുക്കെ ഇങ്ങനെ എഴു എഴുന്നേറ്റിട്ട് ചോദിച്ചു, അല്ല ചെക്കപ്പ് കഴിഞ്ഞിട്ട് ഡോക്ടർ എന്ത് പറഞ്ഞു? ചെക്കപ്പ് നടത്തിയിട്ട് ഡോക്ടർ എന്ത് പറയാനാ, റിസൾട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. അച്ഛന് വേണ്ടിയിട്ട് കൂടിയാണ് അവർ മല ചവിട്ടുന്നത്, അതിൻ്റെ അനുഗ്രഹം അച്ഛനുണ്ടാകും. ഇപ്പോൾ ദേ ദർശനം കഴിഞ്ഞിട്ട് തിരിച്ചിറങ്ങിയെന്ന് പറഞ്ഞിട്ട് ആദർശ് മുൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കുഴപ്പമില്ല, സേഫായിട്ട് തന്നെയുണ്ട്. അല്ല, നീ എന്തിനാ മോളെ രാവിലെ വയ്യാതെ അമ്പലത്തിൽ പോയത്? അതിൻ്റെ കാരണമുണ്ട്, കാര്യമുണ്ടായിരുന്നോ? അങ്ങനെ പുറത്തിറങ്ങി നടക്കാനൊക്കെ ആയോ മോള്? അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, എനിക്കൊരു കുഴപ്പമില്ല അമ്മേ, ഞാനിപ്പോൾ പെർഫെക്റ്റ് ആണ്. പിന്നെ നമ്മുടെ ജലജയുടെ കൂടെയല്ലേ പോയത്, അവൾ എന്നെ പിടിച്ചോണ്ടല്ലേ പോയത്, പിന്നെന്തിനാ, പിന്നെ പേടിക്കേണ്ട കാര്യം വല്ലതും ഉണ്ടോ? അതൊക്കെ അവിടെ നിൽക്കട്ടെ. നയന ഇവിടെ ഉള്ളപ്പോൾ അവൾക്ക് അമ്മ സ്വർണം കൊടുക്കുന്നത് മനസ്സിലാക്കാം, അതൊക്കെ പോട്ടെ. പെൻ പക്ഷേ വില പിടിപ്പുള്ള ആഭരണങ്ങളെ അവളുടെ വീട്ടിൽ പോയല്ലേ അമ്മ കൊടുക്കുന്നത്, അതെന്തിനാ അമ്മ അങ്ങനെ ചെയ്യുന്നത്? അവൾ എന്ത് ചെയ്തിട്ടാണ് അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഓ, എനിക്കൊട്ടും മനസ്സിലാവുന്നില്ല എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ചെയ്യുന്നത്. എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. അതിനവൾ എന്ത് എന്ത് സേവനം അവൾ ചെയ്തിട്ടുള്ളത്? അവൾ എന്ത് നല്ല പ്രവൃത്തിയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്? സേവനമൊന്നും ചെയ്തതിനല്ല മോളെ സ്വർണം കൊണ്ട് കൊടുത്തത്. അത് നിന്നോടുള്ള ആരാ പറഞ്ഞത്? മോൾക്ക് ഈ വീട്ടിലെ ജീവിതം തീരെ മടുത്തുവെന്ന് ഞങ്ങൾക്കൊരു സംശയം. മോൾ ഇനി ഇങ്ങോട്ട് വരാതിരുന്നാലോ? അതുകൊണ്ട് മോളെ ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സ്വർണം കൊണ്ട് കൊടുത്തതെന്ന് പറയാണ്. എന്ത് സേവനമാണ് മോളെ ചെയ്തത്? അതല്ലാതെ അതിന് പിന്നെ മറ്റുദ്ദേശമൊന്നുമില്ലല്ലോ എൻ്റെ അച്ഛനും അമ്മയ്ക്കും. ആ അല്ല, അതെ, എന്തുദ്ദേശമാണ്? ഒരു ഉദ്ദേശവും ഇല്ല. പിന്നെ ഈ വീട്ടിലേക്ക് കയറി വന്ന മരുമക്കളെ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് നയനം മോളെയാണെന്നുള്ളത് നിനക്കറിയാലോ. അങ്ങനെ കൊച്ചുമക്കളുടെ ഭാര്യമാരെ ഭാര്യമാരെ വേർതിരിച്ച് കാണുന്നത് ശരിയല്ലെന്ന് ഞങ്ങൾക്കറിയാം. എങ്കിലും നയനയോളം മഹത്വം മറ്റ് രണ്ട് മരുമക്കൾക്കും വരില്ല, അതില്ല. ഞാ ഈ കുടുംബത്തിലെ പാരമ്പര്യം നിലനിർത്താൻ നയനമോൾക്കേ കഴിയൂ, നയനമോൾക്കേ അതിന് സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരു തോന്നൽ ഞങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെയാണ് ഞങ്ങൾ വേണ്ട കാര്യങ്ങളൊക്കെ അവർക്ക് വേണ്ടി ചെയ്യുന്നത്. നയനമോളൊരു കാരണവശാലും പിണങ്ങി തിരിച്ച് പോകുന്നു, സ്വന്തം വീട്ടിൽ പോയി നിൽക്കരുതെന്നൊരു അഭിപ്രായം ഞങ്ങൾക്കുണ്ട്. അവളിവിടെ എത്തണം. ദേ ആദർശ് മലയ്ക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോഴേക്കും അവനോട് പറയണം നയനമോളെ പോയി വിളിച്ചോണ്ട് വരാൻ. അതാ ദേവയാനി നീ ചെയ്യേണ്ടത്. ആ ഞാൻ പറയാനൊന്നും പോകുന്നില്ല. പിന്നെ അവൾക്ക് ആവശ്യമുണ്ടെങ്കിലേ അവൾ ഇങ്ങോട്ട് വരട്ടെ, ഞാനെന്തിനാ വിളിച്ചോണ്ട് വരണത്? നീയാ നീയാ ദേവയാനി അതൊക്കെ ചെയ്യേണ്ടത്. അതെന്താ ഞാനങ്ങനെയൊക്കെ ചെയ്യേണ്ടത്? ആ അല്ല, നീയല്ലേ ആദർശിന്റെ വ്രതം തീരുന്നവരെ മോളുടെ വീട്ടിൽ പോയി നിൽക്കാനൊക്കെ പറയുന്നത്. അപ്പം നീയല്ലേ ആ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്? അങ്ങനെയുള്ളപ്പോൾ മടങ്ങി വരാൻ നീ തന്നെ പറയണം, നീ തന്നെ വേണമെങ്കിൽ പോയി വിളിച്ചോണ്ട് വരണം. അതിനിപ്പോൾ എന്താ? ആ പിന്നെ എൻ്റെ പട്ടി പോവും. അങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല, അങ്ങനെ പോകേണ്ട കാര്യമൊന്നുമില്ല. അവർക്ക് ഈ തറവാട്ടിൽ ജീവിക്കണമെന്നുണ്ടെങ്കിലേ അവർ വരും. മോള് വരുന്നത് കൊണ്ട് ഞങ്ങ നിങ്ങൾക്കൊക്കെ ഉയർച്ച മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ദേവയാനി, നീ നിന്നെ എത്രമാത്രം നയനമോൾ സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്കറിയാമോ? അത്രമാത്രം നയനമോൾ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. അതറിയാനേ നമ്മുടെ മരുമകൾ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല വസുന്ധരേ. നീ അതുകൊണ്ട് കൂടുതൽ പറയൊന്നും വേണ്ട. മറ്റുള്ളവർക്കൊപ്പം ചേർന്നിട്ടേ നയനമോളുടെ കുറ്റങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ മാത്രമേ ഇവൾക്ക് അറിയുള്ളൂ, മറ്റെന്തെങ്കിലും ഇവൾക്ക് അറിയാമോ? അപ്പം നമ്മുടെ ദേവയാനി പറഞ്ഞു, ഈ പറയുന്നത് പോലെ എന്ത് നന്മയാ ഈ തറവാട്ടിന് വേണ്ടി ചെയ്തത്, അത് നിങ്ങളൊന്ന് പറഞ്ഞാൽ എങ്കിൽ ഞാൻ അവളെ സ്നേഹിക്കാം. എന്ത് നന്മയാ ചെയ്തത്? നന്മകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട് ദേവയാനി. പിന്നെ നമ്മുടെ കഴിഞ്ഞ വർഷത്തെ സെയിൽസ് ഒന്ന് എടുത്തു നോക്കണം, പ്രോഫിറ്റിൻ്റെ കണക്കൊന്ന് എടുത്തു നോക്കണം. നയനമോളുടെ കയ്യൊപ്പുണ്ട്.
എത്ര കോടി രൂപ, അത് മാത്രമല്ല അതിനപ്പുറം ചില നന്മകളും മോളി തറവാട്ടിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. അതറിയാതെയാണ് നീ ഇപ്പോൾ നിവർന്നു നിന്ന് സംസാരിക്കുന്നത്. ദേ മോൾക്ക് നിന്നോടുള്ള സ്നേഹം എത്രയാണെന്ന് അളക്കാൻ വേണ്ടിയിട്ടേ ഞങ്ങൾക്ക് പറ്റും. പക്ഷെ അത് നീ മറ മനസ്സിലാക്കിയിട്ടില്ല ദേവയാനി. അത് മനസ്സിലാക്കുമ്പോൾ എന്ത് മനസ്സിലാക്കുമ്പോൾ ഞാൻ നമ്മളെ അമ്പലത്തിൽ വെച്ച് കണ്ടിരുന്നു, അവൾക്കെന്തോ അസുഖമുള്ള പോലെയാണ് എനിക്ക് തോന്നിയത്, എന്തോ അസ്വസ്ഥതയൊക്കെ ഉണ്ട്. ആ കനകദുർഗ അവളെ പിടിച്ച് പിടിച്ച് പതുക്കെയാണ് കൊണ്ടുവരുന്നത്. ആ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നി എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന്. എന്തോ എന്തായാലും പനിയാണെന്നോ വേറെ എന്തൊക്കെയാണെന്നോ ഒക്കെ തോന്നി. എന്തോ എന്തോ അതിൻ്റെ പിന്നിലുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ആ പിന്നെ ഇടയ്ക്ക് ആദർശ് അവളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. അപ്പോൾ അവൾക്ക് കാര്യമായിട്ട് എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് തോന്നി. എന്തൊക്കെയാണ് എന്നറിയില്ല, വൈറൽ ഫീവർ ആണെന്നാ പറഞ്ഞു. ഞാനത് വിശ്വസിച്ചിട്ടില്ല. അത് പറഞ്ഞിട്ട് കുറച്ച് ദിവസം ആയതാ. എന്നോട് ആദർശമോൻ പറഞ്ഞതാ അത്. പിന്നെ ഞാൻ എന്തിനാ വിശ്വസിക്കണം? ഒരു പനി ഇത്രയും ദിവസം നീണ്ടു നിൽക്കുമോ? അത് നിനക്ക് നേരിട്ട് മരുമകളോട് ചോദിക്കായിരുന്നല്ലോ ദേവയാനി, അതെന്താ നീ ചോദിച്ചില്ല? നീ നയനമോളുടെ കാര്യം അന്വേഷിക്കുന്നില്ലെങ്കിലും ദിവസവും നിന്റെ കാര്യം വിളിച്ച് ആ കുട്ടി അന്വേഷിക്കുന്നൊക്കെയുണ്ട്. ആ കുട്ടി എല്ലാ വിവരങ്ങളും തിരക്കുന്നുമുണ്ട്. ഒരു കാര്യം നീ മനസ്സിലാക്കണം ദേവയാനി, ഈ കുടുംബത്തിലുള്ളവരുടെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി, പ്രത്യേകിച്ച് നിന്റെ ആയുസിന് വേണ്ടിയിട്ടും ഒരുപാട് പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിലാണ് നയനമോള്. അത് മറന്ന് നീ ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. വേണ്ടി വന്നാലേ സ്വന്തം ജീവൻ പോലും അവൾ പകുതി തരും നിനക്ക്. അതിന് പോലും ഒരു മടിയില്ലാത്ത പെൺകുട്ടിയെ. അതൊക്കെ നിനക്ക് മനസ്സിലാകണമെങ്കിലേ നീ നയനമോളെ കൂടുതൽ അറിയാൻ ശ്രമിക്കണം. നയനമോൾ ആരാണെന്നും അറിയാൻ ശ്രമിക്കണം. എങ്കിൽ മാത്രമേ നിനക്കിതിനുള്ള ആൻസർ കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശനും മുത്തശ്ശൻ കയറി പോവാണ്. ഇവരൊക്കെ എന്താണ് ഇങ്ങനെ ആവർത്തി ആവർത്തിച്ച് പറയുന്നത്? നമുക്ക് ദേവയാനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. ഇവൾ എന്ത് നന്മയാണ് ഇതിന് മാത്രം ചെയ്തതെന്ന് ദേവയാനിക്കൊരു പിടിയും കിട്ടുന്നില്ല. അങ്ങനെ ദേവയാനി ചിന്തിച്ച് നിൽക്കുമ്പോൾ ഇതിൻ്റെ പിന്നിൽ ആരായിരിക്കും, എന്തായിരിക്കും, എന്തായിരിക്കും ഇത്ര സ്നേഹിക്കാനുള്ള കാരണം, അതൊക്കെ ആലോചിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ദേവയാനി ഇങ്ങനെ ചിന്തിക്കുകയാണ്, നമ്മുടെ മുത്തശ്ശൻ പറഞ്ഞ കാര്യം, വേണ്ടി വന്ന ജീവൻ പോലും നിന്റെ മരുമകൾ പകുത്തു തരുമെന്ന് പറഞ്ഞില്ലേ ആ കാര്യം. അപ്പോൾ അതാണിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത്. എന്നിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്, നീ നയനമോളെ കൂടുതൽ അറിയാൻ ശ്രമിക്കണമെന്നും മുത്തശ്ശൻ പറയുകയും ചെയ്തു. അതും കൂടെ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ എല്ലാം കൂടെ ആലോചിച്ച് ആലോചിച്ച് സത്യം പറഞ്ഞാൽ നമ്മുടെ ദേവയാനി തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. ഏതായാലും ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ നയനയാണ് കാണിക്കുന്നത്. നയനയ്ക്ക് പെട്ടെന്നൊരു ഫോൺ കോൾ വരികയാണ്. നോക്കുമ്പോഴും നമ്മുടെ ആര ആദർശ വിളിക്കുന്നത്. ഹലോ ആദർശേട്ടാ, എന്താ ദർശനം കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു നടക്കുകയാണ്. അഭിയെ വിളിച്ചില്ലേ? അഭിയെ കണ്ടില്ലേ? അവനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അവൻ്റെ മൊബൈൽ ഓഫാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ അവൻ ചാർജിനൊന്നും ഇരുന്നില്ലേ? ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല നയനെ, അവൻ്റെ കാര്യമല്ലേ. അവനിപ്പോൾ അവിടുന്ന് വണ്ടി കയറി എവിടേക്കും പോയോന്ന് പോലും അറിയില്ല. എന്തായാലും കാട്ടിൽ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് പോകണ്ടായിരുന്നു. പരിചയമില്ലാത്ത സ്ഥലമല്ലേ, ഒറ്റയ്ക്കല്ലല്ലോ, കൂടെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. ചുറ്റിനും കാടുമാണെങ്കിലും അതൊരു അമ്പലമാണല്ലോ, അവിടെ ആൾക്കാർ വരികയും പോവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഉടനെ അവിടെ എത്തുമല്ലോ ആദർശേട്ടാ? ആ കുറേ നടക്കണം. എന്തായാലും അയ്യപ്പ സ്വാമി അവന് ആപത്തൊന്നും വരാൻ നോക്കിക്കോളെങ്കിൽ പിന്നെ ശരി ആദർശേട്ടാ. അതെ, എന്തെങ്കിലും വിവരം കിട്ടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പറയണേ. പറയാന്നേ, എന്തെങ്കിലും വിവരം കിട്ടിക്കഴിഞ്ഞാൽ പറയാം.
അന്ന് എന്തെങ്കിലും വിവരം കിട്ടി നിന്നോട് പറഞ്ഞേക്കാന്ന് പറയണം. എന്നിട്ട് ഫോണൊക്കെ കട്ട് ചെയ്യുന്നിട്ട് അയ്യപ്പന്മാരെ പിന്നെ പിന്നെയും കാണിക്കുന്നത്. അയ്യപ്പന്മാരെന്ന് പറയാൻ പറ്റില്ല, ആ ശബരിമലയ്ക്ക് പോയിട്ട് തിരിച്ചു വരുന്ന ആൾക്കാർ അവരിങ്ങനെ നടക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് എന്തായി ആദർശയെ കിട്ടുന്നുണ്ടോ? ഏയ് കിട്ടുന്നില്ല. ഓ അവൻ്റെ ഒരു കാര്യം, അടുത്ത തവണ വരുമ്പോൾ അവനെ കൊണ്ടുവരണ്ട, ഒരു സമാധാനമില്ല. അച്ഛൻ കൂടെ ഉണ്ടെങ്കിലേ അവൻ കുറച്ചൊക്കെ സമാധാനമായിട്ട് വരും. എല്ലാം അവൻ തിരിച്ചിട്ടാണ് അവൻ കൂടെ വന്നത്. അപ്പം നമ്മുടെ ജയം പറയാണ്, അവനില്ലാതെ തിരിച്ചു പോകാൻ പറ്റത്തില്ലല്ലോ ജയ, നടന്നു പോയത് കൊണ്ടാ, ഇല്ലെങ്കിൽ നമുക്ക് പമ്പയിലിരുത്തിയിട്ട് പോകായിരുന്നു, അവിടെ പരിചയമുള്ള പോലീസുകാരൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഓ ഇതിപ്പോൾ ഒറ്റപ്പെട്ട ഒരു സ്ഥലത്തായി പോയല്ലോ, പരിചയമില്ലാത്ത സ്ഥലത്തല്ലേ പോയത്, എങ്കിലും സ്വാമിമാരുടെ കൂടെ ഉണ്ടായിരുന്നല്ലോ ആ ജയ. നേരം പോയപ്പോൾ അവൻ എവിടെയെങ്കിലും കറങ്ങി നടക്കുമായിരിക്കും, അതും പറയാൻ പറ്റില്ലല്ലോ. ഏതായാലും ഈ ഒരു സമയത്ത് നമ്മുടെ അബിയെ കാണിക്കുകയാണെങ്കിൽ അബി നന്നായിട്ട് ചാപ്പാടൊക്കെ കഴിക്കുകയാണ്. അങ്ങനെ ഏതോ ഒരു ഹോട്ടലിൽ പോയിട്ട് നന്നായിട്ട് ഭക്ഷണം കഴിച്ചിട്ട്, പൈസ എവിടെ നിന്ന് കിട്ടുന്നൊന്നും അറിയില്ല, എന്തായാലും നന്നായിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ആൾക്കാർ കൊണ്ടുവന്ന് അവിടുത്തെ കുക്ക് കൊണ്ടുവന്ന് ഓരോ ഭക്ഷണമൊക്കെ വെച്ച് നിരത്തി കഴിക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ മുതലാളി പറഞ്ഞു, അതെ കുറേ നേരം ആയല്ലോ കഴിക്കാൻ തുടങ്ങിയിട്ട്, ഇത് രണ്ടാമത്തെ ഓംലെറ്റ് അല്ലേ, ഇതെന്ത് പറ്റി? അല്ല അയാളെ കണ്ടിട്ട് വശപ്പശക്കുണ്ടല്ലോ, പൈസ കിട്ടുമെന്ന് ചോദിച്ചപ്പോഴേ ആ ഒരു ഷെഫ് പറയാം, അത് പിന്നെ അറിയില്ല, എന്തായാലും നല്ല പോളിങ്ങാ, നന്നായി കഴിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അബിയെ കാണിക്കുകയാണ്. അബിയാണെങ്കിൽ വെട്ടി വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കഴി ഈ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ അബി എണീറ്റ് പോകുന്ന സമയത്ത് അയാൾ പറഞ്ഞു, അതെ ക്യാഷ് തന്നില്ല, ക്യാഷ് തന്നിട്ട് പോകുമെന്ന് പറയണം. അപ്പോൾ അബി പറഞ്ഞു, അത് പിന്നെ എന്നിട്ട് പറഞ്ഞിട്ട് പെട്ടെന്ന് ഓടുകയാണ് കേട്ടോ. അപ്പോൾ അപ്പം ഓടുമ്പോഴേക്കും നമ്മുടെ ഹോട്ടലിലെ മുതലാളിയാണെങ്കിൽ നിൽക്കടാ അവിടെ, പിടിക്കടാ പിടിക്കടാ അവനെന്ന് പറഞ്ഞിട്ട് കുറേ പേര് അവൻ്റെ പുറകെ ഇങ്ങനെ ഓടിക്കുകയാണ് നമ്മുടെ അബിയുടെ പുറകെ. അങ്ങനെ അബി അവിടെ പിടിച്ച് നിർത്തിയിട്ട് എല്ലാവരും കൂടി വളഞ്ഞിട്ട് നമ്മുടെ അബിയെ പിടിച്ചു. ആ അത് പിന്നെ അത് പിന്നെ ക്യാഷ് തരാം, എന്നെ വിടൂ എന്ന് പറയുകയാണ്. അപ്പോൾ മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കുമെന്ന് പറയാണ്. ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കാശ് തന്നിട്ട് പോകണം, ദേ മര്യാദയ്ക്ക് മര്യാദയ്ക്ക് ക്യാഷ് താ. അത് പിന്നെ എൻ്റെ പേഴ്സൊക്കെ മോഷണം പോയി, എൻ്റെ മൊബൈലും ഇല്ല എൻ്റെ കയ്യിൽ, നീ ഒന്നും പറയണ്ട, നീ പെരും കള്ളനാ, നിന്നെ കണ്ടാ അറിയാം, ഇന്ന് വൈകുന്നേരം വരെ നീ ഇവിടുത്തെ അടുക്കള ജോലി ചെയ്യും, അപ്പോൾ നീ ചെയ്ത ഭക്ഷണത്തിൻ്റെ പകരമാവുമല്ലോ, പൈസയ്ക്ക് പകരമാവുമല്ലോ. പിന്നെ വെട്ടി വിഴുങ്ങാന്ന് കേട്ടിട്ടുള്ളൂ, നീ മുഴുവനായിട്ടങ്ങ് വെട്ടി വിഴുങ്ങിയില്ലേ, പത്ത് മണിന്ന് പൊറോട്ടയും താറാവ് ഡബിൾ ഓംലേറ്റാണ് നീ കഴിച്ചത്, ഇതൊക്കെ തേക്കണ്ടേ, പെട്ടെന്ന് ചെല്ല്, മേശം തുറച്ച് തുടച്ച് പാത്രമൊക്കെ ഒന്ന് കഴുകിയിട്ടേ അരി ആട്ടിക്കുമെന്ന് പറയാം. എന്നിട്ട് ആ ഹോട്ടലിൽ പണി മുഴുവൻ അബിയെ കൊണ്ട് ചെയ്യിപ്പിക്കണം. അങ്ങനെ നമ്മുടെ അബി വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നുണ്ട്, മോഷണം പോയതാണ് സാറേ, അല്ലാതെ ഞാൻ വലിയ വീട്ടിലാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്ത് മോഷണം പോയതാണെങ്കിലും ഇവിടുത്തെ പണി ചെയ്തിട്ട് നീ പോയാൽ മതി എന്ന് പറയുകയാണെ ആ ഹോട്ടലിൽ ഉടമ ഇങ്ങനെ പറയണ്ട. അപ്പോൾ അവിടെ പോലീസുകാർ വന്നു വന്നിട്ട് പോലീസുകാർ വന്നിട്ട് അബിയെ കണ്ടപ്പോഴേക്കും ഇവരെ ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ, ഇവർ എന്ന് മുതൽ ഇവിടേക്ക് ജോ പണിക്ക് വന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഹോട്ടലുടമ പറഞ്ഞു, അത് പിന്നെ പണിക്ക് കയറിയതൊന്നുമല്ല, ഇവനെ ആഹാരം കഴിച്ചിട്ടേ പൈസ തരാതെ പോയി, അതുകൊണ്ട് ഇവിടുത്തെ ജോലി മുഴുവൻ ചെയ്യിപ്പിക്കുകയാണ്. അബിയെ തന്നെയാണ് പോലീസുകാരിങ്ങനെ നോക്കുകയാണ്. പോലീസുകാരിങ്ങനെ നോക്കിയിട്ടേ ഇവനെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, ഇവനെ നമ്മളെ സി സി ടി വിയിൽ പറഞ്ഞ ആളായിട്ടാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയണേ. അയ്യോ എൻ്റെ ഈശ്വര, ഇവനപ്പോൾ എന്താ എന്തെങ്കിലും വല്ല കേസിലെ പ്രതി വല്ലതാണോ? ആ ഇവൻ കേസിലെ പ്രതിയാണോ അല്ലെന്നൊക്കെ ഞാൻ പറയാം. ഏതായാലും ഇവനെ ഞങ്ങൾ തന്നെ തല്ലിക്കൊന്നോളാം എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. എടാ ഇവിടെ വാടാ, ഇവിടെ വാടാന്ന് വിളിക്കുകയാണ്. അപ്പോഴത്തേക്ക് അയ്യോ സാറേ ഞാനൊരു തെറ്റും ചെയ്തില്ല സാറേ. അല്ല ഇവിടെ ഭക്ഷണം കഴിച്ച് നീ പൈസ കൊടുത്തോ? അല്ല സാറേ അത് ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് പൈസ കൊടുത്തില്ല, അതിന് പകരം ഞാൻ ജോലി ചെയ്ത് കൊടുക്കുകയാണ്. വാ വാ വാ, നീ ജോലിയും ചെയ്യണ്ട, നമുക്ക് പോവാം സ്റ്റേഷനിലേക്ക് വായോ സാറേ, ഞാൻ നിരപരാധി സാറേ. ദേ മര്യാദയ്ക്ക് വണ്ടി കയറിക്കാനോ പറഞ്ഞു, നിന്നെ അവിടേക്കോ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, നീ ഒരു പിടികിട്ടാ പുള്ളിയാണെന്ന് എനിക്ക് തോന്നുന്നത്. നീ ഇങ്ങോട്ട് വന്നേ, നീ മൊത്തം കള്ളലക്ഷണമാണ്, നിന്നെ എവിടെയോ ഞാൻ കണ്ടിട്ടുണ്ട്, ഇങ്ങോട്ട് വാടാ, നീ ഏതോ കേസിലെ പ്രതിയാണ്, വന്ന് കയറടാ എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ അഭിയം പിടിച്ചോണ്ട് പോലീസുകാർ പോവാണ് കേട്ടോ. ആബിക്ക് നല്ല പണി കിട്ടുന്ന തോന്നുന്നത്. അപ്പോൾ ആ ഒരു സീനൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ നിർത്തുന്നത്. ബാക്കി എന്തൊക്കെ നടക്കും നമുക്ക് നാളെ കാണാം.